നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഗവർണൻസിൽ രണ്ട് തലമുണ്ട്. ഒന്ന് ഒരു പൊളിറ്റിക്കൽ വശം, ഒരു പൊളിറ്റിക്കൽ ഗവർണൻസ് ഉണ്ട്. പിന്നെ ഒരു ഉദ്യോഗ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുണ്ട്. അപ്പോൾ ഉദ്യോഗ തലത്തിൽ നിന്ന് എന്നോട് ചീഫ് സെക്രട്ടറി എനിക്ക് ഇന്നലെ ഒരു നോട്ട് അയച്ചിട്ട് പറഞ്ഞു, INBയിൽ നിന്ന് കൃത്യമായ ഉത്തരവുണ്ട്, സെക്ഷൻ 9-ന്റെ കംപ്ലയൻസസ് നിങ്ങൾ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. സ്പെഷ്യലായി ചീഫ് സെക്രട്ടറി എനിക്ക് നോട്ട് അയച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഞാനും ചലച്ചിത്ര അക്കാദമിയുടെ മറ്റ് ഭാരവാഹികളുമായിട്ട് ആലോചിച്ചിട്ട് ഞാനൊരു തീരുമാനമെടുത്ത് ഈ 6 സിനിമ നമുക്ക് മാറ്റിവെക്കാം. ഈ 6 സിനിമകൾ ഒരുപക്ഷേ നമ്മൾ ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്നില്ല. അതിനുള്ളൊരു കാരണം, ഈ സിനിമകൾക്ക് പ്രദർശനാനുമതി തരാതിരുന്നതിനുള്ള കാരണം എനിക്കറിയാൻ കഴിഞ്ഞത് അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു അവസരത്തിൽ ഒരു ഡെഫിയൻ്റായ ഒരു സ്റ്റാൻഡ് ഒരു കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന നിലയിൽ കേരള ചലച്ചിത്ര അക്കാദമി എടുക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്, ഗവൺമെൻറ്റിനല്ല. അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ കൊണ്ട് ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി തരുന്നില്ല എന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷൻ എന്നോട് പറയുകയും കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി അത് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷൻ എന്ന നിലയിൽ ഞാനത് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അക്കാരണത്താൽ 6 സിനിമകൾ നമ്മൾ നേരത്തെ പറഞ്ഞതിന് പ്രകാരം കാണിക്കുമെന്ന് പറഞ്ഞിട്ടെങ്കിലും അത് മേളയുടെ ഭാഗമായി നമ്മൾ കാണിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പൊളിറ്റിക്കൽ സ്റ്റാൻഡിനെ വെള്ളം ചേർക്കുന്ന തരത്തിലാണോ ബ്യൂറോക്രസിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്?
സി, അങ്ങനെയല്ല. If you go by rule book, if you actually go by rule book, they can do, the bureaucracy can do anything. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓഫ് കോഴ്സ് ഈ ഒരു മൊത്തം പ്രശ്നത്തിൽ ഒരു ബ്യൂറോക്രസിയുടെ ഓവർ സിലസ്നെസ്, ഒരു ബ്യൂറോക്രസിയുടെ ഓവർ കോഷ്യസ്നെസ് ഇതിൽ വന്നിട്ടുണ്ട്. അത് ബ്യൂറോക്രാറ്റിക് തലത്തിൽ അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഡീൽ ചെയ്യുന്നുണ്ട്. അത് ഒരിക്കലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ, അതായത് പീപ്പിൾ റെപ്രസെൻറ്റേറ്റീവ്സ് അവർ ഇത് കേൾക്കുമ്പോൾ തന്നെ അവരും ആകെ ഞെട്ടിയിരിക്കുകയാണ്, എന്താ ഇങ്ങനെ പറയുന്നത്. കാരണം I&B, they themselves conduct a festival, they know the intricacies of the festival, they conduct IFFI, they know what is involved in it. So when situation came into that position, they were very cooperative, they were very understanding, they did everything possible to make it happen.
ഗവൺമെന്റിന്റെ പോളിസി ഡിസിഷൻ നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട ചീഫ് സെക്രട്ടറി എന്തുകൊണ്ടാണ് കേന്ദ്രത്തിന്റെ INB നയങ്ങൾ പാലിക്കണം?
ആ ചോദ്യം നിങ്ങൾ ചീഫ് സെക്രട്ടറിയോട് ചോദിക്കേണ്ടതാണ്.
Did you expect stand like that?
chief സെക്രട്ടറിയോട് പിന്നെ how can I answer for chief secretary?
No, did you expect stand like that from the chief secretary when the government has taken a different stand?
I do not know. See, government, that's what I'm saying, telling you. You have to understand what is governance. There is a political aspect to the government and there's an administrative aspect to the government. Now, are you telling me that I should go against the India's external affairs policy?
Even if you tell me whoever you are, I won't go. India comes first, my country comes first. I am not going to water it down. It's a cultural festival. There is no reason for us to be defiant. We are filmmakers. We tell stories so that our people can be sensitized. Our people can be, we can spread love and amity, not hatred.
ഇപ്പൊ
So I do not want to do that.
So ആ stand അപ്പോൾ ശരിയായിരുന്നു എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും കാലം തെളിയിക്കട്ടെ.
അല്ല, ലൈക്ക്, അല്ല, ഞാൻ പറഞ്ഞത് കേന്ദ്രത്തിന്റെ ആ നിലപാട് ശരിയായിരുന്നു എന്നാണ് തോന്നുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന ഇന്ന സിനിമകൾക്ക് ഞങ്ങൾ അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് അതിന് ഉത്തരം പറയുക? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ എതിർക്കേണ്ടത്? ആ എതിർക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരനാണോ? ആണോ? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും കൾച്ചറലി ഇവോൾവ് ആയ ഒരു സ്റ്റേറ്റ് അല്ലേ? അവിടുത്തെ ആളുകളല്ലേ? ഏറ്റവും അധികം ലിറ്ററസി ഉള്ള ആളുകളല്ലേ?
അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം വരില്ലേ?
നമ്മൾ അങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്?
തീർച്ചയായും. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരിന്റെ നിലപാടുകൾ പൊള്ളത്തരമായിരുന്നു എന്നുള്ള തിരിച്ചൊരു ചോദ്യം കൂടി വരില്ലേ?
അങ്ങനെയല്ല. അതെങ്ങനെയാണ് പൊള്ളത്തരമാകുക? അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്.
അല്ല, പിന്നെ ഒരു പൊളിറ്റിക്കൽ
Don't mix up politics and administrative aspect of a government. We are Indians first, then comes everything. I did not object to government of MEA's decision of not giving exemption to 6 or 7 filmmakers, right? 6 filmmakers came from different countries. I don't want to name the country. I did not object. We can't object. And we should not object.
ഒരു കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ചില ഫിലിം മേക്കേഴ്സിന്റെ പെർമിഷൻ ഗവൺമെന്റ് കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
അപ്പൊ ഇത് IFFKയുടെ
അവർ പേര് പറയണ്ടേ? ഏത് കൺട്രീസിലുള്ള ഫിലിം മേക്കേഴ്സാണ് ഗവൺമെന്റ് പെർമിഷൻ കൊടുക്കാറുണ്ട്?
നിങ്ങൾ ചുകഞ്ഞെടുക്കത്തില്ലേ ഞാനത് പറഞ്ഞാൽ? അത് വേണ്ട, അത് വേണ്ട, അത് പറയണ്ട.
എന്നാലും പറഞ്ഞോളൂ. അതെ,
അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വെച്ച് കളിക്കാനുള്ള സാധനമല്ല അത് കേട്ടോ.
അല്ല, ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ആയിരുന്നോ?
അതുകൊണ്ടാണല്ലോ MEA പറഞ്ഞത് ഇന്ന ഇന്ന കൺട്രിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നമുക്ക് ക്ലിയറൻസ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മളതിനെ അഗൻസ്റ്റായിട്ട് പോകണമോ?
IFFKയുടെ ഭാഗത്ത് ഒരു പ്രൊസീജിയറൽ ലാപ്സ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണോ?
ഒന്നുമില്ല. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കംപ്ലീറ്റ് ടൈം ലൈൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞല്ലോ. അതിൽ നിങ്ങൾ പറയൂ എന്ത് പ്രൊസീജിയർ ലാപ്സാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ഒരു ലിസ്റ്റ് ഓഫ് ഇന്ന ഇന്ന ഫിലിം മേക്കേഴ്സ് വരുന്നില്ല, ഇപ്പോൾ ഇന്ന ഇന്ന കൺട്രിയിൽ നിന്നുള്ള ഫിലിം മേക്കേഴ്സിന് വിസ കൊടുക്കുന്നില്ല. ഞാൻ അവരുടെ സിനിമ ക്യൂറേറ്റ് ചെയ്ത് വെച്ചിട്ട് ആ സിനിമകൾ ഇവിടെ കാണിക്കാതിരിക്കുന്ന അവസ്ഥ വന്നാൽ ഞങ്ങൾ എന്താ ചെയ്യുക? ആ ഫിലിം മേക്കേഴ്സ് ഇവിടെ ഇല്ലാത്ത അവസ്ഥ വന്നാൽ എന്താ ചെയ്യുക? നമുക്കൊരു ഓർഗനൈസേഷൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ല മോനെ.
പക്ഷെ ലിസ്റ്റ് ചെയ്ത സിനിമകൾ കാണാൻ പറ്റാത്തതിൽ ഡെലിഗേറ്റ്സിനുണ്ടായ നിരാശയ്ക്ക് എന്താ മറുപടി പറയുക?
ഞാൻ പറയുന്നത് 6 സിനിമകളാണ് നമുക്ക് കാണിക്കാൻ പറ്റാതായി പോകുന്നത്. ഞാൻ കേരള ചലച്ചിത്ര അക്കാദമി 6 സിനിമകൾ കാണിക്കുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു. ആ കാരണം ഇന്നതാണ്. നിങ്ങൾ പറയുന്നത് ഇന്ത്യയുടെ വിദേശകാര്യ നയത്തിനെ മറികടന്ന് നമ്മളിവിടെ സിനിമ കാണണമെന്നാണോ പറയുന്നത്? അതാണോ നമ്മളുടെ കൾച്ചറൽ എന്തൂസിയാസം? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? അല്ല. ആ സിനിമകൾ കാണാൻ നമുക്ക് മറ്റവസരങ്ങളുണ്ടാകുമല്ലോ. ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ആ സിനിമകൾ നമുക്ക് കാണാം. പക്ഷേ ഒരു ഗവൺമെൻറ് നമ്മളോട് പറയുമ്പോൾ, ഒരു ഗവൺമെൻറ് മറ്റൊരു ഗവൺമെൻറ് ബോഡിയോട് പറയുകയാണ് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഈ സിനിമകൾ കാണിക്കാൻ പറ്റില്ല. We are living in a democracy. We have elected a government. Whatever is their political choice, we have to accept.
പക്ഷെ ഇത് സ്കെഡ്യൂളിൽ ഈ സിനിമകൾ വരികയും പിന്നെ കാണാതിരിക്കുകയും ചെയ്യുമ്പോൾ എവിടെയോ ഒരു എറർ സംഭവിച്ചിട്ടുണ്ടല്ലോ.
സ്കെഡ്യൂൾ ഇട്ടതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുല്ലോ. അതിന് ആ സ്കെഡ്യൂൾ ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞുല്ലോ. സിനിമയുള്ള പുസ്തകം ഉണ്ടാക്കണ്ടേ മോനെ? ഇന്ന ഇന്ന ആളുകൾ വന്നെങ്കിലല്ലേ ഇന്ന ഇന്ന സിനിമകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ പുസ്തകം നമ്മൾ അച്ചടിച്ചു കഴിഞ്ഞു, ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞു, അതിനുശേഷമാണല്ലോ നമുക്ക് ക്ലിയറൻസ് കിട്ടാതെ വരുന്നത്. അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ്. ഒരു 4 സിനിമ നമുക്ക് കാണാൻ പറ്റിയില്ല, നമ്മുടെ രാജ്യത്തിന് വേണ്ടി വിട്ടുകളയേ.
ഈ PT കുഞ്ഞുമുഹമ്മദിനെതിരായിട്ടുള്ള പരാതി അതിനകത്ത് നടപടിയെടുക്കുന്നതിൽ വൈകി എന്നുള്ള ഒരു ആരോപണം പ്രതിപക്ഷം ഉയർത്തി.
യാതൊരു പിന്നെ പാഴ്ചയും അതിലുണ്ടായിട്ടില്ല. ഒരു നിമിഷം പോലും പിന്നെ ആ നിയമ നടപടികൾ വൈകിട്ടില്ല. സത്വര നടപടികൾ എടുത്തിട്ടുണ്ട്. ആരാണ് ചോദ്യം ചോദിച്ചത്? ആ,
ചലച്ചിത്ര അക്കാദമി അവൾക്കൊപ്പമാണോ അതോ കുഞ്ഞുമുഹമ്മദിനൊപ്പമാണോ എന്നുള്ളൊരു അല്ല, because it's not my question, it's my because അതുകൊണ്ടാണ് 12 ദിവസം വൈകി എന്നുള്ള ഒരു ആരോപണം ഉയർത്തുന്നത്.
എന്തൊരു ചോദ്യമാണ് ഇഷ്ടം നിങ്ങൾ ചോദിക്കുന്നത്? അല്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഈ കേരളം മുഴുവൻ ആരുടെ കൂടെ ആയിരുന്നു? ഒരു നിമിഷം, ഒരു നിമിഷം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ. ഈ കേരളം മുഴുവൻ ആരുടെ കൂടെ ആയിരുന്നു? അവൾക്കൊപ്പമായിരുന്നില്ലേ? കേരള ചലച്ചിത്ര അക്കാദമിയെന്നല്ല, കേരളത്തിലെ മുഴുവൻ ജനതയും കേരളത്തിലെ ചലച്ചിത്ര പ്രവർത്തകരും സിനിമാ പ്രേമികളും അവൾക്കൊപ്പമാണ്. നിസ്സംശയം പറയാം, നൂറ് നൂറ് വട്ടം പറയാം, അവൾക്കൊപ്പമാണ്. We are with the survivors and we will be, and we will take extreme action, and we have already taken. Please understand, we have already taken. It was not a complaint, it was apprising us. I don't want to go into the details of it, but we took it as a complaint and we have done whatever is required to be done. Law has taken its course and it will continue.
Sir, ഈ same ഇൻസിഡന്റിൽ തന്നെ what measures have you taken to ensure accountability and a safe working environment?
Yes, ma'am. Now, please don't look at this issue as an issue only for film industry. Every industry in the country is facing, working women's environment, sexual harassment is a big problem in every industry across the spectrum. So when a government make a policy, government cannot only look at film industry as a sample sector. It has to look at everybody. So we are in the process, when there are people from all the stakeholders involved in creating the policies and the execution of the policy. I myself, immediately after this incident, I myself has written to the Chief Minister and given my point of notes, 7 or 8 points that we should immediately do.
The academy has taken and immediately sent a notice. I referred the case to the IC, and IC has taken it down. And immediately I sent the vice chairman, who happened to be the IC, the chair of the IC, to the supervisor's house, and we went, we met, we talked, and I have been constantly in touch with the person. Everything that needs to be done, it's been done. I have forwarded my note to the government, and I am supposed to take it up immediately after the festival and gets over, because we thrown into bigger trouble when as the festival started. So please, please, ദോഷദൃക്കുകളാകരുത്. ഇത് നമ്മുടെ എല്ലാ സഹോദരിമാരും അമ്മമാരും പെങ്ങന്മാരും ഒരു വർക്ക് ഒരു ജോബ് ചെയ്യുന്ന സ്ഥലത്ത് നേരിടുന്ന കാര്യങ്ങളാണ്. നമുക്ക് കൂട്ടായ്മയോടെ കൂടെ നിന്നതിനെ പരിഹരിക്കാം.
അല്ല, let me make it clear that when I ask a question, I am giving an opportunity to clear your part. That's the thing.
I am like you.
No, yeah,
How can you? Why are you looking at me as somebody else, someone else?
no.
I am as inflicted as you. I am in the same position. And I have taken in my official responsibility, I have done everything at once, immediately, immediately. Called the person, spoken with her at length, did everything. Chief Minister has immediately taken the note, even though it was a holiday, has immediately taken the note. Everything has done. Law is taking its course. Executive is taking the time. It's moving forward. Please be rest assured, we will have a policy, a film policy. Remember, the entire Me Too movement in the whole world, Kerala is the only place, only industry that has taken a judicial position, put up an inquiry, put up a judicial system to fact find and give us, ask the judiciary to give us pointers so that how can we rectify it, and based on which we had a film policy meeting, and based on which we are deriving policies. Which government in the world has done it? ഹോളിവുഡിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായല്ലോ, കാലിഫോർണിയൻ ഗവർണർ എന്തെങ്കിലും ചെയ്തോ? യുകെയിൽ ഉണ്ടായല്ലോ ഇത്രയും വലിയ പ്രശ്നം, എന്തെങ്കിലും ചെയ്തോ അവര്? ഫ്രാൻസിലുണ്ടായല്ലോ, government of France, the culturally overrated government in the whole world, the French people. Cinema is born there, literature is born there, philosophy is born there. What is that they have done? Kerala has done it. അത് കുറച്ച് കാണിക്കരുത് കേട്ടോ. We should be proud of what we are doing.
IFFKയിൽ സ്ഥിരമായിട്ട് വരുന്ന ആളുകളുടെ ഒരു പൊതു അഭിപ്രായത്തിൽ ഈ വട്ടം ജനപങ്കാളിത്തത്തിന് ഒരു കുറവുണ്ട്, വൈബ് കുറവുണ്ട് എന്നുള്ളൊരു അഭിപ്രായം രൂപപ്പെട്ടു വരും.
ഒരു വൈബ് ഉണ്ടായില്ല അല്ലേ? അത് വൈബിനുള്ള കാരണം ഇത്തവണ PWD നമ്മുടെ അടുത്ത് പറഞ്ഞ് സ്റ്റോളുകളൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. റോഡ് വർക്കുകൾ നടക്കുന്നതുകൊണ്ട് സ്റ്റോൾ നടത്താനുള്ള പെർമിഷൻ നമുക്ക് തന്നിട്ടില്ല. പറയുമ്പോൾ എല്ലാം പറയണം. അതുകൊണ്ട് തൃശ്ശൂർ പൂരത്തിന്റെ വൈബ് കുറയോ ഇഷ്ടാ, രണ്ട് സ്റ്റോളില്ല എന്ന് പറഞ്ഞിട്ട്?
വൈബൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മുടെ മനസ്സിലാണ്. അത് അടുത്ത തവണ PW ആയിട്ട് സംസാരിച്ചിട്ട്, റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് സ്റ്റോൾ ഇടാനുള്ള പെർമിഷൻ കിട്ടിയില്ല. അത് അടുത്ത തവണ നമ്മൾ പരിഹരിക്കും.
Sir, IFFK വേദി ലെസ് പൊളിറ്റിക്കൽ ആകുകയാണെന്നൊരു തോന്നൽ സാറിന് വരുന്നുണ്ടോ?
എങ്ങനെ എങ്ങനെ?
IFFK less political ആകിക്കൊണ്ടിരിക്കുകയാണ് over the time എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ലെസ് പൊളിറ്റിക്കലാണ്? നമ്മുടെ കോളേജുകൾ ലെസ് പൊളിറ്റിക്കലാണോ? ആണോ? കോളേജിൽ രാഷ്ട്രീയം നിങ്ങൾ തടഞ്ഞില്ലേ? വേണ്ടെന്ന് പറഞ്ഞില്ലേ? കോളേജിൽ രാഷ്ട്രീയം നിരോധിച്ചില്ലേ? ഏത് തരത്തിലുള്ള കോളേജ് കുട്ടികളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്? അവരുടെ പൊളിറ്റിക്കൽ അവയർനെസ് എന്താണ്? Problem, don't look at problem as one point of view. You have to look at it holistically. We have started it there. We have destroyed our formative youth in this country by barring politics in the colleges.